കനത്ത തോൽവിയിൽ ജനങ്ങളെ പുച്ഛിച്ച് CPIM നേതാവ് MM മണി. തോൽവിയെപ്പറ്റി MM മണി പറയുന്നത് കേട്ടുനോക്കൂ.
ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ലെന്നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തിൽ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്നും ആളുകൾ
രാഹുൽ മാങ്കൂട്ട വിശേഷം, അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
ഇല്ല.
ഇപ്പൊ എന്താ ശരി
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇനി രക്ഷയെന്നാണ് കാണിക്കുന്നത്.
ആശാൻ, ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായി. എന്നിട്ടും ഇത്രയും വലിയൊരു തിരിച്ചടി ജില്ലാ പഞ്ചായത്തിലൊക്കെ സമ്പൂർണ്ണ പരാജയം.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും LDFും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ പാർട്ടി വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പെശക് വന്നിട്ടുണ്ടോ, അഥവാ LDFൻ്റെ പ്രവർത്തനങ്ങളിലാണോ, അഥവാ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലാണോ, ഇതെല്ലാം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അതാണല്ലോ ഞങ്ങളുടെ രീതി, അതാണ് ഞങ്ങളുടെ സമ്പ്രദായം അതാണ്.
പക്ഷേ ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം വലിയ ശക്തിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അടിതെറ്റി നാശമായിരിക്കുകയാണ്.
അതിപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെപ്പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ വിശദമായി നോക്കാം. ഏതായാലും തോൽവിയാണ്, അത് സമ്മതിച്ചു. അത് എന്തുകൊണ്ട് എന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധിക്കും, തിരുത്തൽ നടപടികൾ സ്വീകരിക്കും.
ഹലോ. ആ.
അതല്ലേ പോംവഴി.
ഓ.
അല്ല പിന്നെ തോറ്റു എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ആ.
തോറ്റു എന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും.
വന്നില്ല. ചിലപ്പോൾ രാജാക്കാടും വരുന്നുണ്ടോ തോന്നുന്നു.
ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
പിന്നെ
അങ്ങനെ
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്, പലപ്പോഴും ജയിച്ചിട്ടുണ്ട്.
സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
തോറ്റപ്പോഴും ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാവോ?
എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ഇത് വേറെ.
ഇപ്പൊ അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ UDF ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ.
അതവിടെ അന്നേരം കാണാം,
പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല.
അന്നേരം കാണാം, നോക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തോൽവിയെ വളരെ സീരിയസ് ആയി കാണും.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ. അതൊന്നും വലിയ പ്രശ്നമല്ല, ഇതൊന്നുമായി ബന്ധമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിനേതായ ജനങ്ങളെ സ്വാധീനിച്ച പ്രശ്നം.
ഈ കഴിഞ്ഞ ടൈമിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണെന്നല്ലേ പറയുന്നത്?
എന്നാ സെമി ഫൈനൽ എന്നൊക്കെ പറയാൻ UDFന് പറയാം, വേറെ അല്ലാണ്ട് തലയ്ക്ക് വിവരമുള്ളവരാരും പറയും.
ഈ കഴിഞ്ഞ ടൈമിൽ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും പഞ്ചായത്തുകളുടെയും പ്രവർത്തനം അല്ലെങ്കിൽ പ്രകടനം അത് വിലയിരുത്തപ്പെട്ടു.
ആ, അത് വിലയിരുത്തപ്പെട്ട് അങ്ങനൊന്നുമില്ല. നീ ചുമ്മാ, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ട്? നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഇഷ്ടം പോലെ തന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരെന്നാ?
അല്ല, അതാണ് ഇലക്ഷൻ. അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
പക്ഷേ ഇലക്ഷൻ
ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോ
ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും. സാപ്പാട് കഴിച്ചാലേ നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ അതിൻ്റെ ഒരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കുന്നത്.
അത്
ശരി ശരി ശരി.
ജനങ്ങളുടെ പൈസ തന്നെയല്ല ആശാനത്.
ഈ ജില്ലാ പഞ്ചായത്തില്.